ഹായ് മിഷപ്പരേ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമ്മൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തേനെടുപ്പാണ് കേട്ടോ. അതായത് മുളങ്കൂട്ടിലെ അടിപൊളിയായിട്ടുള്ള തേനെടുപ്പാണ്. മറ്റൊരിടമല്ല, നമ്മുടെ പ്രകാശേട്ടൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഇതിന് മുൻപൊരു കൂട് നമ്മൾ തുറക്കുന്നൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ദേ ഇത് രണ്ടാമത്തെ കൂടാണ് നമ്മളിന്ന് തുറക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം.
അങ്ങനെ ദേ ഞാനിന്ന് നമ്മുടെ പ്രകാശേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ രണ്ടാമത്തെ കൂടാണ് നമ്മളിന്ന് തുറന്നു നോക്കാൻ പോകുന്നത് കേട്ടോ. അതായത് ഇതാണ് ശരിക്കും പറഞ്ഞ യഥാർത്ഥ മദർ കോളനി. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് മുട്ടയും പൂമ്പൊടിയും തേനൊക്കെ മാറ്റി വെച്ച കോളനിയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞതിൻ്റെ മുൻപിലത്തെ വീഡിയോയിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം തുറന്നു നോക്കുന്ന സമയത്ത് അത് നല്ലപോലെ അത് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അതിൽ റാണിയൊക്കെ സെറ്റായി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതേ നമ്മളെ ഈ മദർ കോളനി തന്നെ നമ്മളതേ ഫസ്റ്റ് കയ്യിൽ നിന്ന് എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ കണ്ടു കാണും, ആ ഈച്ച ഒരുപാട് ഈച്ചയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്ട്രെങ്തുള്ളൊരു കോളനിയാണ്. അപ്പോൾ ധാരാളം ഈച്ചകളുടെ ആക്രമണം വരും. അതുകൊണ്ട് ഞാൻ ദേ ഹണി ക്യാപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കധികം ഈച്ച നമ്മളെ എന്താ പറയുക ആക്രമിക്കുകയില്ല. അതുപോലെ തന്നെ നമുക്ക് ഈച്ചകളെ നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് സേഫായിട്ട് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് ആദ്യം വേണമെങ്കിൽ കുപ്പി വെച്ച് വേണമെങ്കിൽ കുറച്ച് ഈ വേലക്കാരി ഈച്ചകളൊക്കെ നമുക്ക് മാറ്റാം. അതായത് കുപ്പിയിൽ ഹോൾട്ടിട്ട് അങ്ങനെ നമ്മൾ മുൻപൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. എന്തായാലും ഞാൻ ദേ നമ്മളെ ഈ രണ്ടാമത്തെ അതായത് മുളയിൽ കൂട് നമ്മളിതേ മുളം കൂട് നമ്മൾ തുറക്കുന്നുണ്ട്. അത് തുറക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഫ്രണ്ടിലായിട്ട് തന്നെ കാണാം ദേ കുറച്ച് തേനും പിന്നെ അതുപോലെ തന്നെ പൂമ്പൊടിയും പിന്നെ ദേ അതിൻ്റെ ഉൾഭാഗത്തായിട്ട് നല്ല വിരിയാറായ മുട്ടയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഈ കോളനിയും വളരെ സക്സസ് ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് നല്ലത് തന്നെ അടിപൊളി ഒരു കോളനിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പ്രകാശിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് അടുത്ത പുതിയ ബോക്സിൽ സെറ്റ് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു നമുക്ക് തൽക്കാലം ഇങ്ങനെ തന്നെ പോട്ടെ, നമുക്ക് ഈ മുളയിൽ തന്നെ സെറ്റ് ചെയ്ത് പോകാം എന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഒരു പുതിയ ബോക്സിലേക്ക് നമ്മളിപ്പോഴത്തെ ബ്രൂഡ് ചേമ്പർ ഹണി ചേമ്പറൊക്കെ ഉള്ള അടിപൊളി ബോക്സിലേക്ക് നമ്മൾ മാറ്റുമായിരുന്നു. അപ്പോൾ ഞാനെന്തായാലും ദേ ഇത് നമ്മൾ ഒന്ന് തുറക്കുന്നു കേട്ടോ. തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് ബാക്കിലായിട്ട് കുറച്ച് നല്ല അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് തേനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൽ നിന്നും കുറച്ച് തേനൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്ന ഈ ബാക്ക് ഭാഗത്തായിട്ട് ഒരുപാട് തേനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ച് തേൻ മാത്രം ഞാൻ ദേ മാറ്റുന്നുണ്ട്. കാര്യം അവിടെ ഒന്നും നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് കേട്ടോ. അതായത് കംപ്ലീറ്റായിട്ട് ഈച്ച ഇങ്ങനെ കലഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് വീഡിയോ പിടുത്തവും തേനെടുപ്പും എല്ലാം നമ്മൾ അതായത് ഞാൻ ഒറ്റയ്ക്കായിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആ തേനെടുക്കുന്ന ഭാഗം കാണിക്കാത്തത്. അപ്പോൾ ദേ ഇനി നമുക്ക് തേനൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദേ നമ്മളെ പരിപാടി ഏകദേശം സെറ്റായി. നമ്മളെ പുതിയ മുട്ട ഒരുപാടുണ്ട് കേട്ടോ. അടുത്ത വർഷത്തേക്ക് ഈ കോളനി നല്ല അടിപൊളി ഒരു കോളനി ആയിരിക്കും കേട്ടോ. അപ്പോൾ ദേ പൂമ്പൊടിയൊക്കെ ആവശ്യത്തിലധികമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് തേനൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി ദേ ഇതിനെ നല്ലതുപോലെ തന്നെ അത് നമ്മുടെ പ്രകാശേട്ടൻ്റെ ജോലിയാണ് കേട്ടോ. അതായത് ആ കൂടൊക്കെ നല്ല സേഫാക്കി നല്ലതുപോലെ പുള്ളി കെട്ടി സ്ട്രോങ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കൂട് തൂക്കുന്ന സമയത്ത് തന്നെ അതേ പുറത്തായിരുന്ന ഈച്ചകളെല്ലാം വന്ന് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ മച്ചാൻ വരെ നമ്മളെ വീഡിയോ ദേ ഏകദേശം നമ്മളത് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്കും ഇതുപോലെ ചെറുതേനീച്ചയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയ ബോക്സുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മളതിൽ വിൽക്കാനായിട്ട് പുതിയ ബോക്സൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയുള്ള ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.